നമസ്കാരം. കഴിഞ്ഞ 3 വർഷമായി ഈ ഷിരൂർ മേഖലയിലൂടെ അർജുൻ യാത്ര ചെയ്യുന്നു തൻ്റെ ലോറിയുമായി. ആ പ്രദേശത്തുള്ളവരെയും ആ പ്രദേശവാസികളെയും ഒക്കെ തന്നെ നല്ല പരിചയമാണ് അർജുന്. അതുപോലെ തന്നെ ചായക്കടക്കാരൻ ലക്ഷ്മണയുമായി ഒരു സഹോദരനോട് എന്ന പോലെയുള്ള സൗഹൃദവും. ഇനി ചായ വേണ്ടെങ്കിൽ കൂടി ആ പ്രദേശത്ത് കൂടി വരുമ്പോൾ അവിടെ നിന്നിറങ്ങി വർത്തമാനം പറഞ്ഞിട്ടേ അർജുൻ പലപ്പോഴും പോകാറുള്ളൂ എന്ന് ചില പ്രദേശവാസികൾ, അർജുനെ പരിചയമുള്ള ചില പ്രദേശവാസികൾ പറയുകയാണ്. ഈ ഒരു സ്ഥലത്ത് ലോറി നിർത്തിയിടരുത് എന്ന് നേരത്തെ തന്നെ പഞ്ചായത്തിൻ്റെയും അതുപോലെ അധികൃതരുടെയും ഒക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ തന്നെ നോട്ടീസും മുന്നറിയിപ്പുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് 12ഓളം ലോറികൾ ആ പ്രദേശത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കും. അവിടെ ലോറി ഡ്രൈവർമാർ ലോറി പാർക്ക് ചെയ്ത് ലക്ഷ്മണേട്ടൻ്റെ കടയിൽ നിന്ന് ചായയും അതുപോലെ തന്നെ ബ്രെഡ് ഓംലെറ്റും വടയും ഒക്കെ കഴിച്ചേ പലപ്പോഴും മടങ്ങാറുള്ളൂ. പലപ്പോഴും പരസ്പരം സംസാരിച്ച് അരമണിക്കൂറും ഒരു മണിക്കൂറുമൊക്കെ വിശ്രമിച്ച ശേഷമാണ് അർജുൻ അടക്കമുള്ള ലോറി ഡ്രൈവർമാർ യാത്ര തുടരാറ്. ഈ പ്രദേശത്തു കൂടി വർഷങ്ങളായി ഇത്തരം ലോറിയിൽ സഞ്ചരിക്കുന്ന ഒരു ഡ്രൈവർ കൂടിയാണ് അർജുൻ. ഈ ലോറി അവിടെ നിർത്തിയിട്ട ശേഷം ലക്ഷ്മണയുടെ ചായക്കടയിൽ ചായ കുടിക്കാനായി ഇറങ്ങിയതാകാം ഒരു വേള. ആ സമയത്തായിരിക്കാം വലിയ ദുരന്തമുണ്ടായത്. അതുകൊണ്ട് അർജുൻ പുഴയിലേക്ക് ഒഴുകിപ്പോയിരിക്കാം എന്നുള്ള നിഗമനം കൂടി ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ചായക്കടയിൽ നിരവധി പേർ ഡ്രൈവർമാർ ചായ കുടിക്കാൻ എത്താറുണ്ട്. രാത്രി മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു കടയാണിത്. രാത്രി 8 മണിക്ക് തുറന്ന് പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് അവസാനിക്കും. കാരണം ലോറിയൊക്കെ കടന്നു പോകുന്നത് രാത്രികളിലായിരിക്കും. അതുകൊണ്ടാണ് രാത്രി കച്ചവടം നടത്തിക്കൊണ്ട് ലക്ഷ്മണ 35 വർഷമായി ഈ കട നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്. തുടർന്ന് അദ്ദേഹം അത് ഏറ്റെടുത്തു. അന്ന് സ്കൂൾ ഇല്ലാതിരുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളും ലക്ഷ്മണയുടെ കടയിലെത്തിയിരുന്നു. ഭാര്യ അംഗൻവാടി ടീച്ചറാണ്. അംഗൻവാടി അവധിയായതുകൊണ്ട് ഭർത്താവിനെ സഹായിക്കാനായി അവരും എത്തിയിരുന്നു. ആ സമയത്താണ് ഈ ഒരു വലിയ ദുരന്തമുണ്ടാകുന്നത്. അർജുൻ ചായ കുടിക്കാനായി ഇറങ്ങി വരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തമുണ്ടായത് എന്ന ഒരു നിഗമനം കൂടിയുണ്ട്. അതുകൊണ്ട് അർജുൻ പുഴയിലേക്ക് ഒഴുകിപ്പോയിരിക്കാം, ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടായിരുന്നില്ല എന്ന നിഗമനത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം അധികൃതർ എത്തിയത്. കാരണം ലോറിക്കുള്ളിൽ, ലോറിയുടെ ക്യാബിനുള്ളിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചില്ല. കാരണം മനുഷ്യൻ അകത്തുണ്ടെങ്കിൽ അതിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്ന യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇന്നലെ പരിശോധന നടത്തിയത്. അതിലൊന്നും തന്നെ അർജുൻ്റെ സാന്നിധ്യം ലോറിയുടെ ക്യാബിനുള്ളിൽ കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് അർജുൻ പുഴയിലേക്ക് തന്നെ ഒഴുകിപ്പോയിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഈ അധികൃതർ എത്തിയിരിക്കുന്നത്. ലക്ഷ്മണയുടെ ചായക്കടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്തായിരിക്കാം വലിയ ഈ ഒരു ദുരന്തമുണ്ടായത്. കൂറ്റൻ മണ്ണിടിച്ചിൽ വലിയൊരു കുന്ന് ഇടിഞ്ഞ് ഹൈവേയിലേക്ക് വീഴുകയായിരുന്നു. അതിനടിയിൽ ലോറിയുണ്ട് എന്നുള്ളതായിരുന്നു ആദ്യത്തെ നിഗമനം. ലോറിയുടെ GPS സംവിധാനം അങ്ങനെയാണ് സിഗ്നലുകൾ തന്നത്. പക്ഷേ തുടർന്നാണ് കുറേ ദിവസം, 5-6 ദിവസം മൺകൂനയ്ക്കടിയിൽ പരിശോധന നടത്തിയ ശേഷമാണ് പിന്നീട് പുഴയിലേക്ക് ലോറി പോയിട്ടുണ്ടാകാം എന്ന നിഗമനത്തിൽ എത്തിയത്. ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ അർജുൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനിടയ്ക്ക് ദുരന്തത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്ന ആവശ്യവുമായി വിവിധ സംഘടനകളൊക്കെ തന്നെ കർണാടക സർക്കാരിനെയും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഒക്കെ തന്നെ ഇപ്പോൾ സമീപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത് ഈ ദേശീയപാത നിർമ്മാണ ഏജൻസിയുടെ അല്ലെങ്കിൽ നിർമ്മാണ യൂണിറ്റിൻ്റെ പോരായ്മയാണ്. ഈ രീതിയിൽ ഒരു വലിയ കുന്നിടിഞ്ഞ് ഹൈവേയിലേക്ക് വീണിരിക്കുന്നു. അത് അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണ് ഈ ഹൈവേയുടെ ഭാഗത്ത് നടന്നത് എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ടായിരുന്നു.